എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിന് സമീപം അഴീക്കോട് മത്സ്യബന്ധന വള്ളം കടലിൽ മുങ്ങി. അപകടത്തിൽപ്പെട്ട വള്ളത്തിലെ തൊഴിലാളികളെ മറ്റൊരു വള്ളത്തിലെ തൊഴിലാളികൾ രക്ഷപ്പെടുത്തി. കരയിൽ നിന്നും 5 കിലോമീറ്റർ ദൂരത്തിൽ ബുധനാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുകയായിരുന്ന ദുൽഖർ എന്ന വള്ളത്തിന്റെ കാരിയർ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. നിറയെ മത്സ്യവുമായി കരയിലേക്ക് പോകുകയായിരുന്ന കാരിയർ വള്ളം പൂർണ്ണമായും മുങ്ങിത്താഴുകയായിരുന്നു. നീന്തലറിയാത്ത രണ്ട് തൊഴിലാളികളുടെയും ജീവൻ അപകടത്തിലായ സമയം അതുവഴി വന്ന സംസം എന്ന വള്ളത്തിലെ തൊഴിലാളികൾ ഇരുവരെയും രക്ഷപ്പെടുത്തുകയും മുങ്ങിയ കാരിയർ വള്ളം കരയിലെത്തിക്കുകയും ചെയ്തു.